എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. ഒരു ആറുമാസം പ്രായമായ പ്യുവർ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനക്ക്. നല്ല എയർ ലെങ്ത്ത്, ഡബിൾ പഞ്ച്, നല്ല കാലകലം എല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി.
ഈ വീഡിയോസിൽ കൊടുക്കാനുള്ള മലബാറി ഒറിജിനൽ മലബാറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇത് ഉദ്ദേശിക്കുന്ന വില പതിനാറ് അഞ്ഞൂറ്. ഡെലിവറി ചാർജ് അല്ല, ഡെലിവറി ഇല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവർക്ക് വാങ്ങാം. നല്ല തീറ്റയും കൂടിയാണ്. ഒമ്പത് മാസം പ്രായം. പാലക്കാട് ജില്ലയിൽ തോലനൂർ നെച്ചൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വില ഫിക്സ്ഡ് റേറ്റ്.
ഈ ആടിനെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് രാവിലെ എട്ട് മണിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ വൈകിട്ട് ഒരു ഏഴ് മണിൻ്റെ ശേഷവും വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ജോലിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ ആ സമയത്ത് മാത്രമേ ഫോൺ അടിച്ചാൽ എടുക്കുകയുള്ളൂ. നല്ലൊരു അടിപൊളി കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടുകൂടി. ഒരാടും അതിൻ്റെ നല്ല വളർച്ചയുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് മുട്ടന് ഒരു പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂര്. വളർത്താൻ അനുയോജ്യമായ അഞ്ചര മാസം പ്രായമായ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. മൊത്തം ആറെണ്ണം. എല്ലാം നല്ല തീറ്റയും കൂടിയും ഉഷാറുള്ള കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. മൂന്ന് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. വിൽപ്പനക്കുള്ളത് രണ്ട് മുട്ടന് ഒരു പെടയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. മൂന്നും ഒരു തള്ളയുടെ കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജോടുകൂടി കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമായ ഒട്ടകപക്ഷിയുടെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം കൺഫേം ആയതാണ്. ഡി എൻ എ ഉണ്ട്, ഡോക്ടർ സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടുന്നതാണ്. ഇത് സ്ഥലം കർണാടകയിലെ ഹസനിലാണ് ഉള്ളത്. നമ്മൾ മലയാളികൾ നടത്തുന്ന ഫാമാണ്. നിങ്ങൾക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും എത്തിച്ചേരാനുള്ള സൗകര്യമുണ്ട്. വില പറയാൻ കാരണം വെച്ചാൽ ഓരോ ഡിസ്ട്രിക്റ്റ് അനുസരിച്ചാണ് വിലകൾ വരിക. കാരണം വെച്ചാൽ സ്ഥലത്തിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വിലകൾ വരിക. അപ്പോൾ ഇവർ ഡെലിവറി ചാർജ് അടക്കമാണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. അപ്പോൾ വില പറയാൻ സാധ്യമല്ല. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇപ്പോൾ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന ദൂരം കൂടുന്നതിനനുസരിച്ച് ചാർജ് കൂടും. ഇപ്പോൾ കാസർഗോഡേക്ക് ഒരു റേറ്റും കോഴിക്കോട്ടേക്ക് വേറെ റേറ്റും, അത് ഇനി കടന്നാൽ തൃശ്ശൂർക്ക് വേറെ അതിലും കൂടുതലാവും, തിരുവനന്തപുരം എത്തുമ്പോഴത്തേന് അതിനും കുറച്ചും കൂടി കൂടുതലാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് ബുക്കിംഗ് ആണ് കേട്ടോ. അടുത്ത മാസം ഒരു ഇരുപത്തഞ്ചിൻ്റെയും മുപ്പതിൻ്റെ ഇടയിൽ സാധനം വരികയുള്ളൂ. ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടാൽ മാത്രമേ അപ്പോൾ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ. ചില്ലി മൊസാക്ക് ഗപ്പി വിൽപ്പനക്ക് ഇരുപത്തഞ്ച് പേർ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പെയറിന് എഴുപത് രൂപ. സ്ഥലം Malappuram. All Kerala courier service ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം തൃശ്ശൂർ. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ളതാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നത് ദയവായിട്ടും സബ്സ്ക്രൈബ് എന്ന് സഹകരിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.